ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വ്യത്യസ്തമായൊരു പരീക്ഷണം അനുഭവിക്കേണ്ടി വന്ന സഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിച്ചതറിഞ്ഞപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ഇങ്ങനെ സത്യം ചെയ്തു. ഹലഫത്ത് ഉമ്മു സഅദിൻ അൻ ലാ തുകല്ലിമഹു അബദ ഹത്താ യക്ഫുറ ബിദീനി. സഅദ് റളിയല്ലാഹുവിൻ്റെ ഉമ്മ സത്യം ചെയ്തു, സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ഇനി സംസാരിക്കുകയില്ല, പുതിയ വിശ്വാസം ഒഴിവാക്കിയാലല്ലാതെ. വലാ തഅകുലു വലാ തശ്റബു, ഇനി ഒന്നും തിന്നുകയില്ല കുടിക്കുകയില്ല. എന്നിട്ട് അവർ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സഅംത അന്നല്ലാഹ വസാക ബിവാലിദൈക വ അന ഉമ്മുക വ അന ആമുറുക ബിഹാദ. നീ പറയുന്നുണ്ടല്ലോ നിന്റെ പുതിയ വിശ്വാസപ്രകാരം മാതാവിനോടും പിതാവിനോടും ഏറ്റവും നന്നായി പെരുമാറണമെന്ന് അള്ളാഹു വസിയത്ത് ചെയ്തതായിട്ട്, ഞാൻ നിന്റെ ഉമ്മയാണ്, എൻ്റെ വാക്കിനെ അനുസരിക്കാൻ നിനക്ക് ബാധ്യതയുണ്ട് എന്ന് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ 3 ദിവസത്തോളം അവർ ആഹാരം കഴിച്ചില്ല. അവർ ബോധക്ഷയം ഉണ്ടായി. അങ്ങനെ നിർബന്ധപൂർവം അവരെ ആഹാരം കഴിപ്പിച്ചു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സഹോദരൻ നിർബന്ധപൂർവം വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹുവിന് എതിരെ അവർ പല വാക്കുകളും പലതരത്തിൽ ദുആ ചെയ്യാനുമൊക്കെ തുടങ്ങി. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിറങ്ങി, വൈൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. നിന്റെ മാതാപിതാക്കൾ നിന്നോട് നിർബന്ധം ചെലുത്തിയാൽ അള്ളാഹു അല്ലാത്ത മറ്റു വസ്തുക്കളെ അള്ളാഹുവിനോടൊപ്പം പങ്കു ചേർത്ത് ആരാധിക്കണമെന്ന് നിർബന്ധം ചെലുത്തിയാൽ പോലും ആ വിഷയത്തിൽ നീ അവരെ അനുസരിക്കേണ്ടതില്ല. എന്നാൽ മറ്റ് കാര്യങ്ങളിൽ അവരുമായി ഏറ്റവും നല്ല സമീപനമായിരിക്കണം. വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ഈ ലൗകിക ജീവിതത്തിൽ ഏറ്റവും ഉദാത്തമായ സമീപനം അവരോട് സ്വീകരിക്കണം. പക്ഷേ അനുസരണയ്ക്ക് ഒരു അതിരുണ്ട്. മാതാപിതാക്കളോടാണെങ്കിൽ പോലും അള്ളാഹുവിന് എതിരായ കാര്യങ്ങളിൽ അനുസരണം വേണ്ട എന്ന് വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി ആയത്ത് വന്നു സൂറത്തുൽ ലുഖ്മാനിലെ. സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞതായിട്ടും ചില സംഭവങ്ങളിൽ കാണുന്നുണ്ട്. ഉമ്മ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോയാൽ പോലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ ഞാൻ അനുസരിക്കാൻ തയ്യാറില്ല. സൃഷ്ടിച്ച റബ്ബിനോട് മറ്റെന്തിനെയെങ്കിലുമൊക്കെ പങ്കു ചേർത്ത് ആരാധിക്കണമെന്ന്, അള്ളാഹുവിനോടൊപ്പം സമന്മാരെ സ്വീകരിക്കണമെന്ന് നിങ്ങൾ എത്ര നിർബന്ധപൂർവ്വം എന്നോട് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനും അത് അംഗീകരിക്കാനും മാത്രം ഞാൻ തയ്യാറില്ല എന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ഏതായാലും സഅദ് റളിയല്ലാഹു അൻഹു അനുഭവിച്ച ആ പരീക്ഷണത്തിൽ അദ്ദേഹം അതിജയിച്ചു എന്നതാണ് ചരിത്രത്തിൻ്റെ ബാക്കി. സഅദ് റളിയല്ലാഹു അൻഹു ഖുറൈശികളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയ്ക്ക് 23 വർഷം മുമ്പ് ആണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഖുറൈശികളിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ഖുറൈശികളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസർഗം ആദ്യ കാലഘട്ടം മുതൽക്കേ ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവരിലുള്ള ധീരതയും തൻ്റേടവും പക്വതയും പാകതയും എല്ലാം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെയും കൈമുതലായി ലഭിച്ചിരുന്നു. ആയുധം അമ്പ് ഉണ്ടാക്കുന്നതിലും അതുപോലെ തന്നെ വില്ല് നന്നായി കെട്ടുന്നതിനും അദ്ദേഹം മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പെയ്ത്തിൽ അദ്ദേഹം വളരെയേറെ പ്രസിദ്ധനായി അറിയപ്പെട്ടിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുമായി കുടുംബ ബന്ധം ഉള്ള വ്യക്തിയായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാൽ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഖാൽ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ സഹോദരൻ എന്നർത്ഥം. ഉമ്മയുടെ സഹോദരൻ എന്നർത്ഥം വരുന്ന പദം പറഞ്ഞിട്ടാണ് സഅ്ദ് റളിയല്ലാഹു അൻഹുവിനെ സംബോധന ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സന്ദർഭത്തിൽ സഅ്ദ് റളിയല്ലാഹു അൻഹു ഒരു സദസ്സിലേക്ക് കയറി വരുന്ന, എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരു ഇടത്തേക്ക് കയറി വരുന്ന കണ്ടപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ ഖാലി ഫൽ യുരിനി ഇംറുഉൻ ഖാലഹു, ഇതാണ് എൻ്റെ ഉമ്മയുടെ സഹോദരൻ. ഇതിനു സമാനനായ ഒരാൾ നിങ്ങളുടെ ആർക്കെങ്കിലും ഉമ്മയുടെ സഹോദരന്മാരായിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅ്ദ് റളിയല്ലാഹു അൻഹുവിനെ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വിശ്രമിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഇങ്ങനെ ആഗ്രഹിച്ചു പോയി, ലൈത റജുലൻ സാലിഹൻ മിൻ അസ്ഹാബി യഹ്റുസ്നി അല്ലൈല, ഈ രാത്രിയിൽ എൻ്റെ സഹാബാക്കളിൽപ്പെട്ട ആരെങ്കിലും സാലിഹായ ഒരു നല്ല മനുഷ്യൻ ഒരു രാത്രിയിൽ സംരക്ഷണത്തിന് വേണ്ടി ഒപ്പമുണ്ടായിരുന്നെങ്കിൽ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. ആ സമയത്ത് സമിഅന സൗത സിലാഹിൻ, ആയുധത്തിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാദ, ആരാണ് വീട്ടുപടിക്കൽ എന്ന് ചോദിച്ചു. ഖാല സഅ്ദ് ബിൻ അബി വഖാസ്, സഅ്ദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ് അപ്പോൾ വീടിൻ്റെ പടിക്കലുള്ളത്. ജിഅ്തു അഹ്റുസുക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങേക്ക് ഇന്ന് വീടിന് കാവൽ നിൽക്കാൻ വേണ്ടി വന്നതാണ് എന്ന് മഹാനായ സഅ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅ്ദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് വളരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഉഹദ് യുദ്ധത്തിൻ്റെ സന്ദർഭമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ശത്രുക്കൾ കഴിയുന്ന തരത്തിലുള്ള ആക്രമണങ്ങളെല്ലാം അഴിച്ചുവിട്ട് സഹാബാക്കളെല്ലാം ഒന്ന് പിന്തിരിഞ്ഞ് ചിതറി ഓടിയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സംരക്ഷണ കവചമായി നിന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ ഉള്ളവരോട് പറയുമായിരുന്നു, നിങ്ങളുടെ കയ്യിലുള്ള അമ്പുകൾ സഅദിൻ്റെ കയ്യിലേക്ക് കൊടുക്ക് എന്ന്. കാരണം സഅദ് റളിയല്ലാഹു അൻഹു അമ്പെയ്ത്തിൽ അത്രമേൽ അറിയപ്പെട്ട ആളാണ്, അത്രമേൽ ധീരനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ അമ്പുകളും അതിൻ്റെ ലക്ഷ്യത്തിൽ തന്നെ ചെന്ന് പതിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അമ്പുകൾ പാഴാക്കി കളയണ്ട, അത് സഅദിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഖാദിസിയ്യ എന്ന വളരെ പ്രസിദ്ധമായ ഒരു യുദ്ധത്തിൽ ആ സൈന്യത്തെ നയിച്ചത് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബാക്കളിൽ ഒരാൾ. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് ശേഷം ഖലീഫ ആരാകണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച 6 പേരുകളിൽ ഒന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ദുആ സ്വീകരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സഅദേ, ആഹാരം നല്ലത്, ഹലാലായ ആഹാരം ഭക്ഷിക്ക്, എന്നാൽ നിന്റെ ദുആക്കൾ സ്വീകരിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ സദ്ദിദ് റംയതഹു വ അജിബ് ദഅവതഹു. അള്ളാഹുവെ, സഅദിൻ്റെ ഓരോ അമ്പുകളും അതിൻ്റെ ലക്ഷ്യത്തിൽ നീ എത്തിച്ചു കൊടുക്കണം, അതുപോലെ അദ്ദേഹത്തിൻ്റെ ദുആക്കളെ നീ സ്വീകരിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിക്കാനും ഇസ്ലാമിൽ ഒരു സംശയവുമില്ലാതെ അടിയുറച്ചു നിൽക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ആവശ്യമായി വരുന്ന എല്ലാ ഘട്ടത്തിലും ഏതൊരു ത്യാഗത്തിലും മുന്നിൽ നിൽക്കാനും സൗഭാഗ്യം ലഭിച്ച, ഈ ലോകത്ത് വെച്ച് തന്നെ സ്വർഗത്തിലാണ് എന്ന് റസൂലിൻ്റെ നാവ് കൊണ്ട് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനായ സഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു.